ഷാർജയിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ മികവ് തെളിയിച്ച ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ ഷാർജ രാജകുടുംബാംഗങ്ങൾ അഭിനന്ദിച്ചു. യൂണിവേഴ്സിറ്റിയുടെ വാർഷിക യോഗത്തിലാണ് വിദ്യാർത്ഥികളെ ആദരിച്ചത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഷാർജ പ്രസിഡന്റും ഷാർജ രാജകുടുംബാംഗവുമായ ഷെയ്ഖ ബദുർ അൽ കാസ്മിയാണ് വിദ്യാർത്ഥികളെ ആദരിച്ചത്. വാർഷിക അഭിനന്ദന യോഗത്തിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ സംബന്ധിച്ചു. പഠനത്തിലും മറ്റു വിഭാഗങ്ങളിലും മികവ് തെളിയിച്ചവരെയാണ് ആദരിച്ചത്. ഷാർജയിലെ അൽ ജവഹർ റിസപ്ഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിലായിരുന്നു ചടങ്ങുകൾ. വ്യക്തിഗത അവാർഡുകളോടെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. ഗ്രൂപ്പ് അവാർഡുകളിൽ ഇരുപത്തിനാല് ഗ്രൂപ്പുകൾ സംബന്ധിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള വിവിധ പരിപാടികളും ഇതോടൊപ്പം നടന്നു. ഷാർജയിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ ഉന്നത വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ഷാർജ.